സഭയുടെ ആരാധനാക്രമം തീരുമാനിക്കുന്നതും സംരക്ഷിക്കുന്നതും വ്യക്തികളോ ഏതെങ്കിലും ഒരു മെത്രാനോ മേജർ ആർച്ച് ബിഷപ്പോ അല്ല. എല്ലാ മെത്രാന്മാരും ചേർന്ന് പരിശുദ്ധ സിനഡാണ്. വിമതന്മാരുടെ ഇതുപോലെയുള്ള സഭാവിരുദ്ധ തീരുമാനങ്ങളോട് പ്രതികരിക്കേണ്ടത് മെത്രാൻ സിനഡാണ്. അവർ കൈക്കൊണ്ട തീരുമാനങ്ങൾ അട്ടിമറിക്കപ്പെടുമ്പോൾ അതിനെ സംരക്ഷിക്കേണ്ട ചുമതല വിശ്വാസികൾക്കല്ല, മെത്രാന്മാർക്ക് തന്നെയാണ്. അവർക്കില്ലാത്ത വിഷമം സാധാരണ വിശ്വാസികൾക്ക് എന്തിനാണ്? കൂദാശ വിലക്കുള്ള വൈദികരെ വൈദിക സമിതിയിൽ അംഗമാക്കിയത് തെറ്റായ നടപടിയാണ്. തിരുസഭയിൽ ശ്ലൈഹിക സ്ഥാനത്തുള്ള ഒരു മെത്രാൻ എടുത്ത നടപടികൾ മരവിപ്പിക്കാൻ ആ സ്ഥാനത്ത് മറ്റൊരു മെത്രാൻ വന്നാലും സാധ്യമല്ല. അത് തിരുസഭയുടെ ചട്ടങ്ങൾക്കനുസരിച്ച് മുമ്പോട്ട് ചലിച്ചുകൊണ്ടിരിക്കും. അത് എല്ലാ സഭാ വിശ്വാസികൾക്കും അറിവുള്ളത് തന്നെയാണ്. വൈദികർക്കെതിരെയുള്ള കേസുകളെല്ലാം ട്രൈബ്യൂണലിൽ എത്തിയിരിക്കുകയാണ്. അവരെ ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്തുകയാണ് അഭികാമ്യം. മാർ പാംപ്ലാനി ഇവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് എന്ത് തന്നെ ചെയ്താലും അതെല്ലാം തിരിച്ചടിയായി തന്നെ വരും. അവസാനം എവിടെയെങ്കിലും പോയി ഇടിച്ചു നിൽക്കുകയും ചെയ്യും. കൂദാശ വിലക്കുള്ളവരെയും സസ്പെൻഷനിൽ ആയിരിക്കുന്നവരെയും മാത്രമല്ല, ക്രിമിനൽ കേസിൽ വിചാരണ നേരിടുന്ന പ്രതികളെ പോലും വൈദിക സമിതിയിൽ ഉൾപ്പെടുത്തുന്ന ഫോർമുല അംഗീകരിച്ച് നൽകിയ തലൈവരോട് സഹതാപം മാത്രമെന്നാണ് വിശ്വാസികൾ പങ്കുവയ്ക്കുന്നത്. ദൈവത്തെയും മാമോനെയും ഒരുമിച്ച് സേവിക്കുന്ന നിങ്ങൾ സാത്താനെയാണ് ചേർത്ത് പിടിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് ഇല്ലിസിറ്റ് കുർബാനയും ആവാമെന്ന് കൽപ്പിച്ചരുളി സമവായം ഉണ്ടാക്കിയവരിൽ നിന്ന് ഒരു നന്മയും വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നില്ല. ഒറ്റവരയൻ നോട്ട്ബുക്കിലെ കീറക്കടലാസിൽ വിമതന്മാർക്ക് മെത്രാൻ എഴുതി കൊടുത്ത ഉറപ്പുകൾ ഓരോന്നോരോന്നെ പാലിച്ചുകൊണ്ടിരിക്കുന്നു. ആലഞ്ചേരി പിതാവിനെതിരെ വ്യാജരേഖ ഉണ്ടാക്കി ക്രിമിനൽ കേസിൽ പ്രതിയായി വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഫാദർ പോൾ തെലക്കാടും ഫാദർ ബെന്നി മാരാമ്പറമ്പിലും ഒക്കെയായിരിക്കും ഇനി മുതൽ മേജർ ആർച്ച് ബിഷപ്പിന് ഉപദേശങ്ങൾ നൽകുന്നത്.